ആരെ നമ്പർ തരാനോ? അയ്യോ, അത് നടക്കില്ല.
പണി മുഴുവൻ തുടങ്ങി.
ഞങ്ങളിപ്പോ പണിക്കാരൻ, ഞങ്ങൾ വണ്ടി എടുത്ത് തരാൻ വേണ്ടി ഞങ്ങൾ
എന്ത് പണിക്ക്? അല്ല, നിങ്ങൾ
സൂപ്പർവൈസറെ ഇങ്ങ് വരാൻ പറ.
വന്നത്.
സൂപ്പർവൈസറല്ലേ, നിങ്ങൾ വിളിക്ക്.
അവർ വന്നിട്ട് വണ്ടിയൊക്കെ എടുത്തിട്ട് പോച്ചാൽ മതി.
അത് മതി. നിങ്ങൾ
ആ വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്താൽ മതി.
നീ വെറുതെ അങ്ങ് എടുത്ത് പോകാൻ.
ആ ഒരു പാവപ്പെട്ട ജീവിക്കുന്ന സാമാനം ഒരു റിബണേലും വലിച്ചിട്ട് നിങ്ങളിവിടെ
ഒരു ഗതിയും പരഗതി ഇല്ലാത്തൊരുത്തനാണ് അവൻ. ഇനി കൊണ്ടുപോയി വർഷത്തിൽ വെച്ച് പണിയെടുത്ത് അത് കൊള്ളാമല്ലോ പരിപാടി.
ഒരു വണ്ടി അണ്ണ JCB എടുക്കണ്ട, എന്ന് തീരുമാനം എത്തിച്ചാൽ മതി. അത് അവനവന് തട്ടുമ്പോൾ അവനവന് വേദനിക്കുള്ളേ. ഇതാരും ചോദിക്കാനും പറയില്ലാത്തൊരുത്തിന്.
ഇമ്മാരിതിനോട് പോകാൻ
അല്ല വിളിക്ക് വരാൻ പറ, സൂപ്പർവൈസർ വരാൻ പറ.
അല്ല, ഇവര് വിളിക്കട്ടെ.
പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങ് വാ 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 വാ.
ആര് തീരുമാനമാക്ക്? അത് വർഷത്തിൽ കൊണ്ടുപോയി പണിയെടുക്കാനുള്ള പൈസ കൊടുത്ത്
അല്ല, ഇവിടുത്തെ പ്രശ്നമാണെങ്കിൽ ഇപ്പം നമ്മൾ സംസാരിക്കും ഇവിടുത്തെ കാര്യമാണ്.
നീ ചുമ്മാ എടുക്കുന്ന പണിയൊന്നുമല്ല ഇതിനകത്ത്.
ഇത്ര ആൾക്കാർ പോകുന്ന റോഡിന്റെ സൈഡ് മുഴുവൻ മാന്തി ഇട്ടിട്ട്
അത് തന്നെ വർഷവരെ ബില്ല് കൊടുക്കും. അവന് നഷ്ടമുണ്ട്. അവന് ഒരു ദിവസം പോയി, അവന്റെ പണിക്കൂലി പോയി.
വർഷപ്പിലത്തെ ബില്ലും കൊടുത്താൽ മതി. വർഷപ്പിലെ ബില്ല്.
വർക്ക്ഷോപ്പിലെ. ആ, ആയിക്കോട്ടെ,
അല്ല ചേച്ചി നാളെ നോക്കിയേ, ഒരു മനുഷ്യൻ രാവിലെ ഉപജീവനത്തിന് ഇറങ്ങിയിട്ട് റോഡ് കുമാരൻ മാന്തി ഇങ്ങനെ ഇട്ടിട്ട്.
ആയിക്കോട്ടെ, അത് ചെയ്യിപ്പിക്കാം നമുക്കതേ കൊണ്ട്.
ആദ്യത്തെ സംഭവമല്ലോ, ആദ്യത്തെ സംഭവമല്ലോ. ഇത് മുഴുവൻ പരിപാടി ഇങ്ങനെയല്ലേ ചെയ്യുന്നേ?
ആയിക്കോട്ടെ, അവരിപ്പം വരും. വന്നിട്ട് ഇവിടെ നമുക്ക് മണ്ണിട്ടിട്ട് കോർവേസ്
അല്ല, മണ്ണിടലല്ല പ്രശ്നം, മണ്ണിട രണ്ടാമത്തെ കാര്യം. പുള്ളിയുടെ വണ്ടിയുടെ കാര്യം നമ്മളിപ്പോൾ സംസാരിക്കുന്നത്.
കേട്ടാ.
ഓർമ്മയില്ല, അയാൾ വണ്ടി കണ്ടില്ലിരിക്കുന്നു പ്രാവശ്യം മുഴുവൻ. ഇവന്മാരുടെ നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കണം. കാരണം ഇവന്മാരുടെ കയ്യിലിരിപ്പ് കാരണം സംഭവിച്ചത്.
വണ്ടി വർഷത്തിൽ
ഇതിന് PWD permission എടുത്തിട്ട് ഇവന്മാർ ചെയ്യുന്നെന്നാ പറയുന്നത്.
നിന്റെ പണിക്കൂലി മേടിക്കണം. നിന്റെ ഒരു ദിവസം പോയില്ലേ?
ഞാനിപ്പം വർഷത്തിൽ പോവാ.
വർഷത്തിൽ പോയിട്ട് അതിന് നഷ്ടം, അതിന്റെ ഒരു ദിവസം പണിക്കൂലി മേടിക്കണം. കാരണം നിന്റെ ഒരു ദിവസം പോയിന്ന്.
കാരണം എന്തോ
അയാളുടെ ഇന്നത്തെ ഒരു ദിവസം പോയില്ല, അവന്റെ ഒരു ദിവസം പണിക്കൂലി മേടിക്കണം. പിന്നെ അവന്റെ പണിക്കൂലി അവന്റെ ഒരു ദിവസം പോയി.
ചേച്ചി അല്ല, നാട്ടുകാർ വണ്ടി തടയും തന്നെ പറഞ്ഞേക്ക്.
അല്ലെങ്കിൽ ഇവരാരെങ്കിലും ഇവിടെ വന്നിട്ട് ഇവര് ആൾക്കാർ ഇവിടുന്ന് പിരിഞ്ഞു പോവുകയല്ല.
ഒരു JCB എടുപ്പിക്കലോ അവിടുന്ന്.
കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അന്നന്ന്
ആന്നേ കൊടിയും കൊണ്ടായി വെളിച്ചെണ്ണ കേട്ട് പോകുന്നത്.
വല്ല കൽപ്പറ്റ വണ്ടിയാണ് പോയത്.
അവന്റെ സാധനം ഇറക്കാൻ വേണ്ടി സൈഡാക്കിയതാ, അല്ലാണ്ട് വെറുതെ സൈഡാക്കിയതല്ല. കടയിൽ
ആ ആ.
വണ്ടി പോകുമ്പോ ഡോർ
ആറര അന്ന് അങ്ങോട്ട് കൈക്ക് പിടിക്കേ. അപ്പുറത്ത് നോക്കിയല്ലേ കൊറോണ വണ്ടി പോയിക്കൊണ്ടിരിക്കുക.
വണ്ടി ഇങ്ങോട്ട് പോകും, അത് മനസ്സിലായോ? ഇവിടെ വട്ടോട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ട് പോകും. എന്തിനാ വണ്ടി ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവരാം.
കിട്ടുന്നില്ല. സർക്കാർ.
കൊണ്ടുവരാ. വണ്ടി കിട്ടുകയില്ല.
ഡബിൾ ഫ്രണ്ടിലുണ്ട് ഇവിടെ.
അവരോട് വന്നിട്ട് ആ റോഡ് സൈഡ് മൊത്തം ഇതുപോലെ.
അതിനടിയിൽ കെട്ടിട്ടാ വലിച്ചത്, പൊക്കിയത്.
വണ്ടി അവിടെ താന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ
ആ രണ്ട് സൈഡും കാണും. രണ്ട് സൈഡും ഈ ബമ്പർ ഇളകിയിട്ടുണ്ട് കേട്ടോ. വണ്ടി എത്ര ഹൈറ്റ് വന്ന് ടയർ ലീസ് ഉണ്ടാകുന്നു, അങ്ങനെ ബമ്പർ എല്ലാം കൂടെ നോക്കും. പണി വരുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവൻ്റെ ചെറുക്കൻ്റെ പൈസ കൊടുക്കണം. പിന്നെ ഈ വണ്ടി ഇതുപോലെ നിർത്തിയിടുന്നതാണ് ഈ ജലജീവന്റെ പൈസ പുള്ളി കൊടുത്തിട്ടുണ്ട്. ജലജീവന്റെ എല്ലാ പണി നമ്മൾ
മതി, ലാഭമൊന്നും വേണ്ട.
വർഷം പൈസ അവൻ്റെ ഒരു ദിവസം പണിക്കൂലി കൊടുക്കും.
ആ വണ്ടി നന്നാക്കുന്ന പൈസ കൃത്യമായിട്ടും കിട്ടണം.
അത് ബില്ല് ഇത് വേണ്ട, ആ വർക്ക്ഷോപ്പിൽ
അല്ലെങ്കിൽ നിങ്ങൾ അതിലെ എഴുതി വെക്കണേ, വണ്ടി ഇല്ല പോകാൻ പാടില്ല. അല്ല ചേട്ടാ, വണ്ടി ഇല്ല പോകാൻ പാടില്ല എന്നാ
അതെ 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 അത് എഴുതി വെക്കണം.
ഒരു ചുമല റിബണെങ്കിലും വലിച്ചു കെട്ടി കൂടെ നിങ്ങൾക്ക്.
എഴുതി നമുക്ക് റിബൺ കിട്ടിയാൽ
റിബൺ കെട്ടണമായിരുന്നു, വണ്ടി ഇല്ല പോകാൻ പാടില്ല.
ഇത് ഇത് ഇത്
ഇവിടെ നിങ്ങൾ കോൺക്രീറ്റ് ചെയ്യണ മുഴുവൻ ഇവിടെ.
അല്ല, ഇവിടെ റോഡ് വരുന്നുണ്ട്.
റോഡ് വരുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം മനുഷ്യന്മാർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിലോ?
കേക്ക് ഓരോന്ന് തീരുമാനമാക്കട്ടെ. വണ്ടിയുടെ കാര്യത്തിൽ.
നിങ്ങൾ ബാക്ക് സൈഡ് കാരണം ഞാൻ
എന്നാ പറഞ്ഞത് എങ്ങനെ?
നമ്മളിപ്പോ പറഞ്ഞ അവന്റെ വണ്ടി നന്നാക്കി കൊടുക്കാനുള്ള അവനൊരു ദിവസം പണിക്കൂലി.
ചെളുമ്പറമ്പിലുള്ളത്. ആ ശരി ശരി, ഓക്കെ. നിങ്ങൾ സംസാരിച്ചില്ലായിരുന്നോ? ആ, എന്നാ പറഞ്ഞേ?
അപ്പോ അവരിങ്ങനെ പറഞ്ഞു.
എങ്ങനെ?
എന്നാ പറഞ്ഞേ? വണ്ടി പൊക്കി കൊടുത്ത
വണ്ടി പൊക്കി
വണ്ടി പൊക്കി കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിലത്തെ കുറ്റം കാരണമാണ് ഇപ്പം വണ്ടിക്ക് അവസ്ഥ വന്നേക്കുന്നത്.
വണ്ടി പൊക്കി കൊടുക്കണ നമ്മളാണ് ഇവിടുന്ന് വണ്ടി
അത് നാട്ടുകാർ കൊടുക്കൂലേ? അത് ഇവരുടെ ആവശ്യമുണ്ടോ?
നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ട് നിങ്ങൾ ആ മണ്ണ് മുഴുവൻ ബാക്കി അവിടെ വേറെ വേറെ
അല്ല, നിങ്ങൾ അവിടെ നോക്കാം. ആ കടയുടെ മുമ്പിൽ അവസ്ഥ, ആ കടയുടെ മുമ്പിൽ അവസ്ഥ.
ഇവിടുന്ന്
നമ്പർ തന്നെ.
അല്ല, നമ്മള് പണി തടയും, ഒരു പണി ഇവിടെ നടത്തിക്കൂല. ഇതിനായിട്ട് നാട്ടുകാരും ഒരു കാര്യത്തിനകത്ത് ഇടപെട്ടിട്ടില്ല. ഇതുപോലെ വൃത്തികേട് നാട്ടിൽ കാണിച്ചു വെച്ചേക്കുന്നത് ഈ മുഴുവൻ റോഡ് മുഴുവൻ മാന്തി നശിപ്പിച്ച് മനുഷ്യർക്ക് നടക്കാൻ പോലും പറ്റത്തില്ല. കോളേജ് പിള്ളേരെല്ലാം കോളേജ് വിട്ട് റോഡിനാണ് കൂടെ നടക്കുന്നത്.
ആ മണ്ണ് വിട് വേറെ വേറെ എവിടെ ഇടാ മണ്ണ്?
ഇട്ടേക്കുന്ന വെറും പൊടിമണ്ണ് ഇട്ടേക്കുന്നത്. അത് മണ്ണ്
എന്നിട്ട് ഇവിടെയുള്ള മണ്ണ് കംപ്ലീറ്റ് കോരി കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ടു.
അവിടെ കൊണ്ടിട്ടു.
വണ്ടി താന്നു പോയിട്ട് വണ്ടി ഓടിച്ചു പോകാൻ പറ്റത്തില്ല.
ഇവിടുന്ന് എടുത്ത മണ്ണ് എവിടെ കൊണ്ടുപോയിട്ടെ? ആ മണ്ണ് ഇവിടെ തന്നെ.
എല്ലാ കാര്യത്തിലും നാട്ടുകാർ നിങ്ങളെ സഹിച്ച് ക്ഷമിച്ച് പരിപാടിക്ക് സഹകരിക്കുക.
അല്ല, ഹൈറ്റ് അങ്ങനെ കൂടിയപ്പോൾ വണ്ടി എടുക്കാനുള്ള മാക്സിമം
ലെവലാക്കി നിങ്ങൾ ഇടേണ്ട കടമ നിങ്ങളുടെ കടമയല്ലേ?
സാധാരണ ബൈക്ക് പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥ. വൈകുന്നേരം കോളേജ്
നിങ്ങളുടെ കടമയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ കറ ഇടുന്നത് നിങ്ങളുടെ കടമയല്ലേ ചെയ്യേണ്ടത്? ഞങ്ങളുടെ കടമയാണോ? ഞങ്ങളാണ് ചെയ്യേണ്ടത്.
വെറുതെ മണ്ണിട്ട് മൂടിയിട്ട് ഹൈറ്റ് കുറച്ചെന്ന് പറഞ്ഞിട്ട് പോകുന്നത്. ഇതിന്റെ ഉള്ളിൽ മണ്ണുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ഇരുന്ന് പോകുമായിരുന്നോ?
സഹിക്കേണ്ടത് അതാണ് ചെയ്യേണ്ടത്.
അതിന്റെ ഉള്ളിൽ മണ്ണില്ലാത്തതുകൊണ്ടല്ലേ മുകളിലത്തെ മണ്ണ് താട്ടി ഇരുന്ന് പോയത്.
മഴ പെയ്തപ്പോൾ കോമ്പാക്ട്
അത് വെള്ളം വെച്ച് കോമ്പാക്ട് ചെയ്യണം കടയുടെ മുമ്പല്ല. നീ കൂടുതൽ ശാസ്ത്രീയ വശങ്ങളൊന്നും പഠിപ്പിക്കാതെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കാം. അല്ല, പണി എടുപ്പിക്കുമല്ലോ പറഞ്ഞാൽ എടുപ്പിക്കുമല്ലോ, അത്രേ ഉള്ളൂ. എന്റെ മെയിൻ ആളും എന്റെ മുതലാളി വലിയ മുതലാളി.
കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ മുൻവശത്ത് മലയോര ഹൈവേ കടന്നു പോകുന്ന, അതായത് മലയോര ഹൈവേയിലെ ഒരു പ്രധാന മേഖലയാണ് വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയുന്നത്. ഈ വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സമീപത്ത് പ്രധാനമന്ത്രി ജൽജീവൻ മിഷൻ്റെ ഭാഗമായി പൈപ്പ് ലൈനുകൾ ഇടുന്നതിനായി മലയോര ഹൈവേ നെടുനീളത്തിൽ പിളർന്നുകൊണ്ട് അപകടകരമായ അവസ്ഥയിലാണ് ഇവിടെ ഇപ്പോൾ പൈപ്പിടിയിൽ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. പല വാഹനങ്ങളും പലപ്പോഴായി അപകടത്തിൽപ്പെട്ടിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ നിരവധി വാഹനങ്ങളാണ് തെന്നി വീഴുകയും അതുപോലെ കുഴിയിൽ താന്നു പോവുകയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇന്ന് രാവിലെ തൻ്റെ ഉപജീവന മാർഗമായ ഡെലിവറി വാനുമായി കടകളിലൂടെ ബിസ്ക്കറ്റും മിച്ചറും ഇങ്ങനെയുള്ള സാധനങ്ങൾ ഡെലിവറി നടത്തുന്ന ഒരു വ്യക്തി തൻ്റെ വാനുമായി വന്നപ്പോൾ തൻ്റെ വാഹനം കടന്നു പോകുന്നത് ഇവർ ഒരുക്കി വച്ചിരിക്കുന്ന ജലജീവൻ മിഷൻ്റെ ആൾക്കാർ ഒരുക്കി വച്ചിരിക്കുന്ന ഒരു കെണിക്ക് മുകളിലൂടെയാണ് എന്ന് മനസ്സിലാകാതെ അദ്ദേഹം വന്ന് ഈ കെണിയിൽ, ഈ കുഴിയിൽ വീഴുകയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയ നാട്ടുകാർ ഈ വാഹനം ജലജീവൻ മിഷൻ്റെ പ്രവർത്തകരെ, അതിൻ്റെ ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ അവിടെ നിന്ന് ഉയർത്തുകയും അതിനുശേഷം ഈ വാഹനത്തിന് സംഭവിച്ചിരിക്കുന്ന കേടുപാടിന് 6500 രൂപ, 10,000 രൂപയാണ് ആവശ്യപ്പെട്ടത്. എങ്കിലും 6500 രൂപ നൽകി ജലജീവൻ മിഷൻ്റെ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഇതിൻ്റെ ഈ വാഹനത്തിന് സംഭവിച്ച കേടുപാടുകളുടെ നഷ്ടപരിഹാര തുക വാങ്ങി നൽകിയിരിക്കുകയാണ്. ഇത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംഭവമായിരിക്കും. നാട്ടുകാർ വളരെ സഹിച്ചാണ് ഈ മേഖലയിൽ ഇപ്പോൾ ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വാഹനവുമായി പുറത്തിറങ്ങുവാൻ സാധിക്കത്തില്ലാത്തൊരവസ്ഥയാണിപ്പോൾ. ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ റോഡ് മുഴുവൻ ചെളിയാണ്. അതുപോലെ തന്നെ ഇതിലെയുള്ള കാൽനട യാത്രക്കാർക്കും വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും ഇതിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു 1.5 കിലോമീറ്റർ മാത്രം താഴെയുള്ള ഒരു ഹോസ്റ്റലിലേക്ക് വിദ്യാർത്ഥിനികൾ കാൽനടയാണ് കൂടുതലായും സഞ്ചരിക്കുന്നത്. ഈ വഴി ഇപ്പോൾ ഇവരുടെ പൈപ്പ് ലൈൻ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാൽനട യാത്രയ്ക്ക് പോലും അസാധ്യമായ രീതിയിലാണുള്ളത്. അതുപോലെ തന്നെ ഈ റോഡിൻ്റെ ഒരു ഭാഗം മുഴുവൻ കാട് കയറിയ അവസ്ഥയും, മലയോര ഹൈവേയാണ്, അതിൻ്റെ ഒന്നും ശുചീകരണ പ്രവൃത്തിയോ മറ്റൊന്നും നടക്കുന്നില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് റോഡിൻ്റെ ഒരു ഭാഗത്തിപ്പോൾ ഇവർ പൈപ്പ് ലൈനുമായി ജനങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തുന്ന രീതിയിൽ, സഞ്ചാരം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഇപ്പോൾ ഇവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. പദ്ധതിയുടെ നടത്തിപ്പുകാർ മൂലമുണ്ടാകുന്ന അപകടങ്ങൾക്കും കേടുപാടുകൾക്കും ജനങ്ങൾ സംഘടിക്കുകയാണെങ്കിൽ ഇവരിൽ നിന്ന് തന്നെ നഷ്ടപരിഹാരം വാങ്ങുവാൻ സാധിക്കുമെന്ന് ചെമ്പേരിയിലെ നാട്ടുകാർ ഇപ്പോൾ മനസ്സിലാക്കി തന്നിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.